ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ പ്രൈസ് നിങ്ങൾക്കൊരു വിഷയമായിട്ട് തോന്നത്തില്ല കേട്ടോ. ഈ പ്രോപ്പർട്ടി വന്നിട്ട് ടോട്ടലായിട്ട് അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ വീടാണ്. നമുക്കിതിനകത്ത് ടോട്ടലായിട്ട് അഞ്ച് ബെഡ്റൂംസ് വേണമെങ്കിൽ പറയാം. നാലെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതും ഒന്ന് വന്നിട്ട് വേണമെങ്കിൽ ഒരു ഓഫീസ് സ്പേസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നൊരു റൂമാണ്. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ മുൻവശം വരുന്നത്. മുറ്റത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന സ്പേസ് ഉണ്ട്. ഞാൻ ഇതിൽ ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഇതിൽ ഇൻ്റർലോക്കിന് പകരം ഇതിൽ നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്ക് കരിങ്കല്ലാണ് പാവിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ വീടിനകത്തുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഈ ഒരു ഫ്യൂച്ചർ കാണാൻ സാധിക്കും. നമുക്ക് ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. നമുക്ക് ഇതിനകത്തുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമുക്കിതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒന്ന് പോയാൽ മതി കേട്ടോ. ദാ ഈ രീതിയിലാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെയായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് വരും. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ഡൈനിങ് ഏരിയ വരുന്നത്. ആരെങ്കിലും ഒരു ഗസ്റ്റ് കയറി വന്നാലും നമുക്ക് ഇവിടെ ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല, നേരെ നമ്മളെ ഫേസ് ചെയ്ത് വരത്തില്ല കേട്ടോ. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇത് അക്രലിക്കാണ് ഇതിൻ്റെ പുറത്തൊട്ടിയിട്ടുള്ളത് കേട്ടോ. ആ രീതിയിലാണ് നമുക്കിതിനകത്തുള്ള കിച്ചൻ്റെ അടച്ചുകളെല്ലാം തന്നെ വരുന്നത്. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള പ്രീമിയം മെറ്റീരിയൽസാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. പുറത്തായിട്ട് നമുക്ക് ഈ റൂഫ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ഇനി നമ്മുടെ വർക്ക് ഏരിയ വരുന്നുണ്ടാവും. അതിൻ്റെ വർക്കടക്കം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. അതിൻ്റെ വർക്കടക്കം ഫിനിഷ് ചെയ്തിട്ടുള്ള വിലയാണ് ഞാൻ ഈ വീഡിയോയിലും പറയുന്നത് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അഞ്ച് ബെഡ്റൂമുണ്ട്. അതിൽ ഒന്ന് വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഓഫീസ് സ്പേസോ അല്ലെങ്കിൽ സ്റ്റഡി റൂമായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താം. താഴത്തെ നിലയിൽ ഇതാ ഈ കാണുന്ന രീതിയിലുള്ള രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. എല്ലാ റൂമുകളിലും നമുക്കിതുപോലെ കബോർഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഫിറ്റിങ്സ് വന്നിട്ട് സെറ, ജാഗ്വാർ, ഗ്രോഹെ ഈ രീതിയിലുള്ള ബാത്റൂം ഫിറ്റിങ്സും സാനിറ്ററി വെയേഴ്സുമാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് മേളത്തെ നിലയിലേക്ക് പോകുമ്പോഴത്തേക്കും ദാ ഈ സ്റ്റെയറിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സെൻസേഴ്സാണ് കേട്ടോ. നമ്മൾ വരുമ്പോഴത്തേക്കും സെൻസ് ചെയ്ത് ഈ ലൈറ്റ്സ് എല്ലാം തെളിയുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ ലാൻഡിങ് വന്നിട്ട് ഡബിൾ വാളിന് നമുക്ക് ആ ഒരു ഹൈറ്റിൽ വരുമ്പോഴത്തേക്കും അവിടെ ഒരു ലാൻഡിങ്ങിൽ തന്നെ നമുക്കൊരു ബാൽക്കണി കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടിഷൻ കണക്ക് അതിൻ്റെ പിൻവശത്തായിട്ട് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. മേളത്തെ നിലയിൽ നല്ല വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ് ഞാൻ പറഞ്ഞതുപോലെ ബാക്കി മൂന്ന് റൂമുകളും കാണാൻ സാധിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത്തേഴ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ പ്രോപ്പർട്ടി എവിടെയാണെന്നല്ലേ, നമ്മുടെ തിരുവനന്തപുരം കാര്യവട്ടത്താണ്. കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പുല്ലാന്നിവിള ജംഗ്ഷൻ വന്നതിന് ശേഷം അവിടെ നിന്ന് നരിക്കലേക്ക് ഇങ്ങനെ തിരിയുമ്പം തന്നെ വീണ്ടും ലെഫ്റ്റിലേക്ക് റോഡ് കാണും, ചർച്ച് റോഡ്. ചർച്ച് റോഡ് നമ്മൾ നേരെ അകത്തേക്ക് വരുമ്പോൾ ടെക് വാലി എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്റ്റിനകത്തേക്ക് എത്താം. ടോട്ടൽ ഒൻപത് വില്ലാസ് വരുന്ന ഒരു പ്രോജക്റ്റാണ്. നമുക്കിതിനകത്ത് ഒരു തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ മുതലുള്ള വീടുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ടുണ്ട്. അതിനകത്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം വീടുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ല ഇഷ്ടപ്പെട്ട് എനിക്ക് അത്രയും നല്ല നീറ്റായിട്ടാണ് ഇതിനകത്ത് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും നേരിട്ട് വന്ന് നിങ്ങൾ ഈ കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്തോ.